നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ചക്ക വീഴുമ്പോഴൊക്കെ മുയൽ ചാകില്ല. കോൺഗ്രസ് നേതാക്കൾ പാർട്ടിയുടെ മാനം കളയരുത്. ഇടഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരെ തോളിൽ കയറ്റണമോ? ലോകം കണ്ട രണ്ട് മഹാത്മാക്കളായിരുന്നു ഗാന്ധിജിയും ഗുരുദേവനും. ഒരാൾ രാഷ്ട്രീയത്തിന്റെ തലവനായി മാറിയപ്പോൾ മറ്റൊരാൾ ആധ്യാത്മികതയുടെ തലവനായി മാറി. രണ്ടുപേരും ചരിത്രം തിരുത്തി എഴുതി. ഇന്നും ലോകത്തിന് മുന്നിൽ ആരാധനാപാത്രങ്ങളായി രണ്ടുപേരും നിലനിൽക്കുന്നുണ്ട്. ഈ രണ്ട് മഹാത്മാക്കളും കേരളത്തിൽ ഒരുമിച്ച് കൂടിയ ചരിത്ര സംഭവത്തിന്റെ നൂറ്റാണ്ട് തികയുന്ന ആഘോഷം KPCCയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് നടന്നു. മഹാരഥന്മാരുടെ മഹാസംഗമം എന്ന രീതിയിൽ നടത്തിയ ഈ പരിപാടി ഉചിതവും ആകർഷകവുമായി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ ഈ ചടങ്ങിൽ പങ്കെടുത്ത നേതാക്കളുടെ പട്ടിക നോക്കുമ്പോൾ എന്തൊക്കെയോ ഒരു കല്ലുകടി അനുഭവപ്പെട്ടാൽ അതിൽ പരിഭവിക്കരുത്. ഗാന്ധിജി ഗുരുദേവൻ സംഗമത്തിന്റെ നൂറ്റാണ്ട് തികഞ്ഞ വേളയിൽ നടത്തിയ പരിപാടി കോൺഗ്രസിന്റെ പരിപാടിയാക്കി മാറ്റുക എന്നത് അല്പത്തരം നിറഞ്ഞത് തന്നെയാണ്. ഗാന്ധിജിക്കും ഗുരുദേവനും മുന്നിൽ എല്ലാ രാഷ്ട്രീയക്കാരും ആദരവ് പ്രകടിപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് കോൺഗ്രസിനപ്പുറം മറ്റു രാഷ്ട്രീയ നേതാക്കൾ കൂടി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ശരി തന്നെയാണ്. CPM-ന്റെ മുതിർന്ന നേതാവായ മുൻ മന്ത്രി ജി സുധാകരനായിരുന്നു ഒരു നേതാവ്. മറ്റൊരാൾ CPIയുടെ നേതാവ് മുൻ മന്ത്രി സി ദിവാകരനായിരുന്നു. ഈ രണ്ട് നേതാക്കളും ഗാന്ധിജിയുടെയും ഗുരുദേവിന്റെയും ജീവിതാനുഭവങ്ങളെ വലിയ തോതിൽ പഠിച്ചിട്ടുള്ളവരാണ്. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ കോൺഗ്രസ് പാർട്ടി നടത്തിയ പരിപാടിയിൽ ഈ രണ്ട് നേതാക്കളുടെയും പങ്കാളിത്തത്തിന് വഴിയൊരുക്കിയ സാഹചര്യം എന്തെന്ന കാര്യത്തിൽ തർക്കമുണ്ട്. KPCC പരിപാടിയിൽ പങ്കെടുത്ത CPM-ഉം CPI നേതാക്കൾ ഗാന്ധിജിയെ കുറിച്ചും ഗുരുദേവനെ കുറിച്ചും ആധികാരികമായി പറയുവാൻ കഴിയുന്നവരാണ്. എന്നാൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി പരിപാടി നടത്തുമ്പോൾ മറ്റു പാർട്ടി നേതാക്കളെ അതിൽ പങ്കാളികളാകുന്നെങ്കിൽ മറ്റു പാർട്ടികളുടെ ഉത്തരവാദിത്തപ്പെട്ട ഔദ്യോഗിക ഭാരവാഹികളെ ക്ഷണിക്കുകയായിരുന്നു ചെയ്യേണ്ടത്. CPM-ന്റെ സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ, CPIയുടെ സെക്രട്ടറി ബിനോയ് വിശ്വവുമാണ് പരിപാടിയിൽ പങ്കെടുക്കേണ്ടിയിരുന്നത്. എങ്കിൽ അതിൻ്റെതായ ന്യായങ്ങൾ ഉണ്ടാകുമായിരുന്നു. കോൺഗ്രസ് പരിപാടിയിൽ ക്ഷണിച്ചു വരുത്തിയ ആദരവോടുകൂടി എഴുന്നള്ളിക്കപ്പെട്ടത് CPM-നകത്തും CPIക്കകത്തും ഇപ്പോൾ ആഭ്യന്തര കലഹം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന രണ്ട് നേതാക്കളാണ്. സുധാകരൻ കുറച്ചു കാലമായി CPM-മായി ഇടഞ്ഞു നിൽക്കുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോലും പാർട്ടി അദ്ദേഹത്തെ ക്ഷണിച്ചില്ല. ഇത് തന്നെയാണ് സി ദിവാകരന്റെയും സ്ഥിതി. CPI നേതൃത്വത്തിന്റെ ചില നിലപാടുകളെ അദ്ദേഹം പരസ്യമായി വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യമാണ് KPCC പരിപാടിയിലേക്ക് ഇവരെ ക്ഷണിക്കുവാൻ കോൺഗ്രസ് നേതാക്കളെ പ്രേരിപ്പിച്ചത്. പരിപാടിയിൽ പങ്കെടുത്ത രണ്ട് കമ്മ്യൂണിസ്റ്റ് നേതാക്കളും പരിപാടികളെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞുവെങ്കിലും കമ്മ്യൂണിസമാണ് വലിയ അത്ഭുതമെന്നും ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരായി തന്നെ മുന്നോട്ട് പോകുമെന്നും ക്ഷണിച്ചു വരുത്തിയ കോൺഗ്രസ് നേതാക്കളെ ബോധ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. ലോകത്തിന് മാതൃകയായ തത്വശാസ്ത്രമാണ് കമ്മ്യൂണിസം മുന്നോട്ട് വെക്കുന്നത് എന്നുകൂടി ഈ രണ്ട് നേതാക്കളും പറഞ്ഞു വെച്ചു.
വടി കൊടുത്ത് അടി മേടിക്കുക എന്ന ഒരു പഴഞ്ചൊല്ലാണ് കോൺഗ്രസ് നേതാക്കൾ നടത്തിയത് ഈ പരിപാടി വിലയിരുത്തുമ്പോഴും തോന്നിപ്പോകുന്നത്. മാസങ്ങൾക്ക് മുമ്പ് പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഒരു BJP നേതാവിനെ കോൺഗ്രസ് നേതാക്കൾ വലയിൽ വീഴ്ത്തി. ആ നേതാവല്ലാതെ BJPയിലെ കൂലി എഴുത്തുകാർ പോലും കോൺഗ്രസിലേക്ക് കടന്നു വന്നില്ല. ഇതുപോലെയുള്ള മറ്റൊരു അനുഭവമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ KPCC പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഒക്കെ പതിവുള്ള കാര്യങ്ങളാണ്. അവർ നേതൃത്വത്തെ വെല്ലുവിളിക്കുകയോ വിമർശിക്കുകയോ ചെയ്താലും പാർട്ടിയോട് വിട പറഞ്ഞ് പുറത്തു വരാൻ തയ്യാറാകില്ല. മാത്രമല്ല, നേതൃനിരയിലുള്ളവർ ഭിന്നസ്വരം ഉയർത്തിയാൽ അവരെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് പാർട്ടിയിൽ ഉറപ്പിച്ചു നിർത്താനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് അറിയാം. CPM-ലെയും CPI-യിലെയും ഇടഞ്ഞു നിന്ന മുതിർന്ന നേതാക്കളെ ഇപ്പോൾ കയ്യിൽ കിട്ടുമെന്ന മോഹമായിട്ടാണ് കോൺഗ്രസ് നേതാക്കൾ അവരെ പരിപാടിയിലേക്ക് വിളിച്ചെന്ന കാര്യം ആരും ഉറക്കെ പറയേണ്ട കാര്യമില്ല. കോൺഗ്രസിനകത്ത് നേതാക്കൾക്ക് ഒരു ക്ഷാമവുമില്ല. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ആരെങ്കിലും കോൺഗ്രസിലേക്ക് വന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകെ തകർന്ന് തരിപ്പണമാകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ കരുതുന്നുണ്ടെങ്കിൽ അത് മരമണ്ടത്തരമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഒരിക്കൽ ചക്ക വീണപ്പോൾ മുയൽ ചത്തു തന്നത് ഓർത്തുകൊണ്ട് അതിനായി കാത്തിരിക്കുന്നത് നാണം കെട്ട ഏർപ്പാടാണ്. കോൺഗ്രസിന് രാഷ്ട്രീയത്തിനപ്പുറമുള്ള ബഹുജന സംഗമവും സമ്മേളനവും നടത്തുമ്പോൾ മറ്റു പാർട്ടികളുടെ ഔദ്യോഗിക ഭാരവാഹികളെ പങ്കെടുപ്പിക്കുന്നത് നല്ല കാര്യമാണ്. എന്നാൽ ദുഷ്ടലാക്കോടുകൂടി മൂന്നാംകിട രാഷ്ട്രീയം കളിച്ചാൽ കോൺഗ്രസിനെ പോലെ മഹത്തായ സംസ്കാരവും പാരമ്പര്യമുള്ള പാർട്ടി അത് നാണക്കേട് വരുത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.